ഒന്ന് അയില കഷ്ണം, ചെറിയ കഷ്ണാക്കിനി ഇവിടെ. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഞാൻ വന്നിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് സമയം കിടന്നുറങ്ങി. നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിനെ. അപ്പോൾ കുറച്ച് സമയം കിടന്നുറങ്ങാണ്ട് ആവില്ല. ഒന്നാമത് തലവേദനയുണ്ടല്ലോ. തലവേദന കുറച്ച് കുറവുണ്ടേ, എന്നാലും ചില സമയത്ത് ഇങ്ങനെ കുത്തി കുത്തി വേദന. അപ്പൊ പെട്ടെന്ന് മാറൂല. ഇങ്ങനെ ഗുളികയെല്ലാം കഴിച്ചിട്ട് ക്രമേണ മാറൂലു. അപ്പോ ഇവിടെ വരുമ്പോക്ക് നഷുവിന് പനി. അതുകൊണ്ട് ഇല്ലാതെ നഷുവിനെ കൂട്ടിയിട്ട് ഹെൽത്ത് കാണിക്കാൻ പോയിട്ടുണ്ട് കണ്ണമ്മാറ്. അപ്പൊ ഞാൻ അവരെയും കാത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. അപ്പൊ പുറത്ത് ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ലതയും നഷും വരുന്നുണ്ട് കേട്ടാ, കാണിച്ചിട്ട് വരുന്നുണ്ട്. നഷോ, പനിയുണ്ടായിനാ? ഇതാ ജലദോഷ പനിയാ? നല്ലോണമൊന്നുമില്ലല്ലോ. അതെയാ, ലതയുടെ ജലദോഷം നഷുവിന് കിട്ടിയതാ. അല്ല നഷു, നഷുവിന് പരീക്ഷയാണ്.
പരീക്ഷ പോയി.
ആ. മീൻ വാങ്ങിനാ?
മീൻ മേടിച്ചു.
എന്നാന്ന്?
അയിലയാണ്.
അതെയാ, വലുതാ?
വലുതൊന്നുമില്ല.
ചെറിയ അയിലയാ?
അയ്യോ, എന്തൊരു മഴയല്ലേ?
മഴ ഇങ്ങോട്ട് ചെറുതല്ലേ പോയിട്ടു. അതെയാ, നഷു കുറച്ച് കഞ്ഞീര വെള്ളം കൊടുക്ക്.
നല്ല മഴ വരുന്നുണ്ടല്ലോ.
മഴയൊന്നും പെയ്യില്ല ജാനകി, കാറ്റടിച്ചാ മഴ പെയ്യില്ല.
മഴക്ക് മുമ്പായിട്ട് കാറ്റല്ലേ അടിക്കല്? നിങ്ങ എന്നാ ഈ പറയുന്നിപ്പാ?
എന്നാ പിന്നെ മഴ പെയ്യോ നോക്കാം നമുക്ക്.
നല്ല കാറ്റടിക്കുന്നുണ്ടേ. വേഗം നോക്കിക്കോ, പിന്നെ പുറത്തൊന്നും മീൻ പിടിക്കാനാവൂല. അപ്പൊ നമ്മുടെ അയില, ചെറിയ അയില പിടിക്കട്ടെ. കണ്ടാ, കാറ്റ് കണ്ടാ, ഭയങ്കര കാറ്റാണ്. നല്ല കാറ്റടിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ കവറിലും വേറെ പോയിട്ടുണ്ടേ.
ഓർത്തു.
അങ്ങോട്ട് പോയിട്ടുണ്ട് ഒന്ന്.
ഞാനവിടെ ഉണങ്ങാനിട്ടല്ല.
ഉണങ്ങാട്ടെ, അങ്ങ് പോയി.
ലതിക കണ്ടാ കൊല്ലുമല്ലോ.
ആര്?
ലതിക കണ്ടാല്.
ദേ, ഹരിത കർമ്മസേന അല്ലേ? അവരുണ്ടായോണ്ടല്ലേ പ്ലാസ്റ്റിക്കെല്ലാം ഒഴിവാവുന്നത് അല്ലേ?
മഴയെല്ലാം പെയ്യുന്നു. ഞാൻ പറഞ്ഞത് എന്താന്ന് നോക്കിയാനിപ്പം.
മഴ, ഈ മഴ വേഗം പോകും.
ഏ പോക പോക, ഇതെന്നാ ഫാക്ടറിയാ? ഇതെന്താ സംഭവം? ഇത് പുകയാന്ന്. ഓ അപ്പാ, ശ്വാസം മുട്ടുന്ന. കത്തിക്കാദ്യം. ഇത് പ്ലാസ്റ്റിക്കിന്റെ കൂട്. ആദ്യം മീൻ മുറിക്ക്. അങ്ങോട്ട് ഏതോ പ്ലാസ്റ്റിക്കിന്റെ കളേഴ്സ് അങ്ങ് മാറ്റം പോയിട്ടുണ്ട്. അങ്ങ് പാറിപ്പോയി. എവിടെയാണെന്ന് ഇത് അറിയില്ല. അതാ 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 അങ്ങ് പാക്കി അങ്ങ് ആടെ നിൽക്കുന്നു. കാറ്റത്ത് കിടന്ന് പാറിപ്പോയതാണ്. പ്ലാസ്റ്റിക്കിന്റെ കൂട് കഴുകി വെച്ചതാണ്.
കാറ്റുണ്ട്, മഴ ചാറുന്നുണ്ട്. ഉള്ളുന്ന് മുറിക്കട്ടാ, ഉള്ളുന്ന് മുറിക്കാ.
അപ്പൊ ലത മീൻമുറി ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ടേ. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ചാറ്റൽ മഴ. എവിടെയാ അങ്ങോട്ട് പോകുന്നത്? ഏ തലയാ. അപ്പൊ നമ്മുടെ അയിലക്കൂട്ടന, ചെറിയ അയിലയാണേ, 260 കിലോന്.
എന്റെ ദൈവമേ.
രാത്രി വാങ്ങിച്ചതാണ്. ഇത് 100 റുപ്യ കാച്ചാ.
ആ,
അത്ര എല്ലാരും വില കൊടുക്കും.
താത്ത പറഞ്ഞ അവരെ വാടകയും കൂടെ കൂട്ടൂലേ, അത് വാടക കൊടുക്കണ്ടേ ഇനി, അതുകൊണ്ടാണ്.
എന്നല്ലോ.
എന്താ വില?
ഏ
എന്താ വില?
വില ഇപ്പം മീന് വിലയുണ്ട്.
ഇപ്പൊ മീന് വില
അന്നൊന്നും ഉണ്ടായിട്ടാ. അന്ന് പിന്നെ ചെറിയ അയിലക്ക് ഒരു കിലോ 100 റുപ്യ കിട്ടീനി.
ആ, ഇല്ല, വില കൂടി.
ഇപ്പൊ അത് വില കൂടി. അത് ഇതിനെക്കാട്ടി ചെറിയ അയിലയാണ് കേട്ടോ, ഇത് കുറച്ച് വലുതല്ലേ. ഇതിനെക്കാട്ടിയും പോത്തക്കാനുണ്ട്.
അത് ശരി.
അതിന് എത്രയാണ്? 300 വെച്ചാണ്.
ഇത് രണ്ട് കഷ്ണാക്കാം.
ഒരു കഷ്ണം ആക്കുന്നുണ്ട്. അല്ല, ഈ തല മാത്രം കളയുന്നുണ്ട്, തലയെടുക്കുന്നില്ലേ?
തലയെടുക്കുന്നുണ്ട്.
അതില് തല നല്ല ടേസ്റ്റാണ്.
തല ചർച്ച കളഞ്ഞാൽ മതി.
ഭയങ്കര പുകയാണ് ഇത്.
ആ, ഭയങ്കര പുക.
ഈ വെറിന്റെ ഇതാന്ന് വെച്ചാ ആ കുർക്കുട്ടിയിലെ വെറായോണ്ടാണ് കുർക്കുട്ടി വെറ്.
വെറുതെ തന്നെ. ആ, ആനെ കുട്ടീനെ പറയാൻ തന്നെ.
അത് ഭയങ്കര പുകയാണ്.
അത് പാല് കത്തുന്നില്ല.
റബ്ബറിന്റെ പറ നല്ലോണം കത്തട്ടെ അല്ലേ?
ആ, റബ്ബറാണ് പാല് കത്തുന്നത്.
ഇപ്രാവശ്യം റബ്ബറിന്റെ ഐറ്റ റബ്ബർ കശുമാവ് ഇതെല്ലാം നല്ല വെറാണ് അല്ലേ?
ആ, അതെല്ലാം വേഗം കത്തുന്നതാണ്.
ഇനി കുർക്കൂട്ടിയുടെ വെറ് ഈ ജമ്മത്ത് കൊത്തൂല, മതിയാക്കി. പുക സഹിക്കാൻ കഴിയില്ല.
കുട്ടിയിൽ ഭയങ്കര പുക.
അപ്പൊ ഭയങ്കര പുക, ശ്വാസം മുട്ടും. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി. താഴെ തളിരാകും പൂമഴ അപ്പൊ നമ്മുടെ ലാസ്റ്റ് അയിലയാണേ. നടുവേദന എടുക്കുന്നുണ്ടാ?
ആ.
ഇങ്ങനെ ഇരുന്നിട്ട്
ആ.
ജലദോഷം ഉണ്ടല്ലേ?
ജലദോഷമുണ്ട്.
ഇവളെ ജലദോഷം നഷുവിന് പറ്റി, നഷുവിന് പനി വന്നു പറ്റി.
നട്ടുവിന് ഇന്ന് കൊഴച്ചക്കമ്മേ ഭയങ്കര കൊള്ളലെന്നെ. ചൂട് പറഞ്ഞ ചൂട്. ഞാൻ വീട്ടിൽ നിന്നിട്ടൊരു
പനി ഉണ്ടായിട്ടല്ലേ ഇപ്പൊ ഹെൽത്ത് പോയി കാണിച്ചില്ലമ്മേ? ആ,
എന്നിട്ട് ആടെ കാണിച്ചു നോക്കപ്പില്ല, അന്നേരം ഇല്ല. ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി പറഞ്ഞു ഗുളിക.
ജലദോഷത്തിന്റെ ആണ്. നിന്റെ ജലദോഷം കിട്ടീന് പെണ്ണിന് തലയിലല്ലേ?
പിന്നല്ലാണ്ട് പിന്നെ.
ഹലോ,
ആ.
നീ പല മഴത്തിട്ട് നീ.
എന്റെ ദൈവമേ, അത് എനക്ക് ഇന്നലെ എടുത്തു വെക്കാൻ വിട്ടുപോയി.
ആ, എന്റെ ദൈവമേ വിളിച്ചിട്ട് കാര്യമില്ല, ഓർമ്മ വേണം. ഇന്നലെ മീൻ മുറിച്ചിട്ട് ഇരിക്കാത്ത പലയാണ് ഇതാ.
ആ. സന്ധ്യക്ക് ഞാൻ ഇന്നലെ മീൻ മുറിച്ചിനെ, എന്നിട്ട് ഇന്നെ എടുത്തു വെക്കാൻ വിട്ടു.
ഇതാ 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 പല. അപ്പൊ രണ്ട് പഴയ അടുപ്പാണ് ഇതേ. ഇതാ ഇതെല്ലാം പാവി പിടിച്ചു പോയി. വേനൽക്കാലം വന്നിട്ട് വേണം ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാൻ. പല ഇടക്കെട്ട്.
ആ, ബുക്ക് ചെയ്തു.
ഗ്യാസ് കഴിഞ്ഞു അല്ലേ?
ഗോവിന്ദ.
ഗോവിന്ദ. എന്നാ പിന്നെ നമ്മയപ്പോ അധികം വിറകടുപ്പിലാക്കല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല അല്ലേ?
നിങ്ങക്ക് പ്രശ്നമില്ല.
എന്നാ പിന്നെ രാവിലെ ഡ്യൂട്ടിക്കെല്ലാം പോകാൻ ബുദ്ധിമുട്ടാണല്ലേ, പെട്ടെന്നാക്കുന്നതുകൊണ്ട്.
അതെ. അല്ല, ഇവര് പെട്ടെന്ന് അതാക്ക് മുട്ടയാക്ക് അതാക്ക് ഇതാക്ക് എന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് പണി കിട്ടും രാത്രിക്ക്. എനിക്ക് ഗ്യാസ് വരുന്ന ഒരൊറ്റ ഒന്നും ഞാൻ ആക്കി തരില്ല. ഞാൻ ആക്കിയത് കൂട്ടിട്ട് കൊടുത്തു കൊടുക്കാം. പപ്പടാക്ക് മുട്ടയാക്ക് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ അന്നേരം എന്റെ സ്വഭാവം അറിഞ്ഞില്ലല്ലേ നമുക്ക് അതിന്റെ ഇത് അറിയില്ല.
ഒന്ന് വൃത്തി കഴുകട്ടെ. അപ്പൊ നാടുവട്ടന്റെ കയ്യിൽ കട്ടയച്ചിട്ട 13-ാം തീയതി പോണല്ലേ അവളെ? എന്നായിക്കൊണ്ട് ഫോണ് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഒരാള്, ഫോൺ നോക്കാൻ വേണ്ടിട്ട്.
ഇല്ല.
അപ്പൊ നമ്മുടെ മീൻ കറിയിലേക്ക് കൊണ്ടുവന്ന ചേരുവ തയ്യാറൊക്കെ.
കുറച്ച് തേങ്ങ,
ഒരു കാമുറി തേങ്ങ ചെറിയത്, മുളക് പൊടിയെ
പിന്നെ മുളക് പൊടി,
കുറച്ച് കൂടുതൽ ഇടുക, കാശ്മീരി ഇല്ല, സാധാ മുളക് പൊടിയാണ് കേട്ടോ,
കാശ്മീരി ഇല്ല, സാധാ മുളക് പൊടി,
കളറ് കുറവാണ്. മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി,
മല്ലിപ്പൊടിയെ,
കുറച്ച് ഉപ്പ്,
കുറച്ച് വെള്ളം കേട്ടോ.
കുറച്ച് വെള്ളം.
ഇതൊന്ന് അരച്ചെടുക്കട്ടെ.
അരക്കട്ടെ.
അപ്പോൾ നമ്മളെ അരപ്പ് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ കലക്കി വയ്ക്കുക. നമ്മുടെ ജാറിലെ അരപ്പും കൂടെ കുലുക്കിയെടുക്കുക അല്ലേ. നമ്മളിവിടെ കലക്കൽ എന്നാ പറയല്ലേ, കലക്കി വെക്കല് അല്ലേ. ഇനി പാകത്തിന് പുളി വെള്ളം, പുളി ഒരാളെ ഇഷ്ടത്തിന് അല്ലേ, ഓരോരാളെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് ചിലവർക്ക് നല്ലോണം പുളി കൊണ്ടുവരും,
ഇതാ പുളിയേ വേണ്ട.
നമുക്ക് കൂടുതൽ പുളി വേണ്ട. അപ്പോൾ ആ മാത്രമേ പുളി എടുത്തിട്ട് കേട്ടോ ഒഴിച്ചോ.
വെള്ളം ചേർത്ത്
ഇനി നമ്മുടെ ചതച്ച ചെറിയ ഉള്ളി രണ്ടെണ്ണം ചതച്ചിട്ടോ, രണ്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു രണ്ട് പച്ചമുളക് ചെറിയത്, കുറച്ച് കറിവേപ്പില. നമ്മുടെ അടുപ്പ് കത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അരപ്പ് വെച്ച് കൊടുക്കാം, തിളക്കട്ടെ.
തിളക്കട്ടല്ലേ.
അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച നമ്മുടെ മീൻ കഷ്ണങ്ങൾ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് അയില കഷ്ണം ചെറിയ കഷ്ണമാക്കി നിങ്ങളെ,
അച്ഛൻ പറഞ്ഞു രണ്ട് കഷ്ണാക്കിക്കോളൂ.
ചെറിയ അയില ശരിക്കും ഒരു കഷ്ണം ആക്കേണ്ട ആവശ്യമില്ല.
നടുക്കൊരു കഷ്ണാക്കിയതേ ഇല്ലു, പക്ഷെ അത് കുറച്ച് ചെറിയ ഇലായിപ്പോയി.
അതുകൊണ്ട് കുറെ കഷ്ണം ഉണ്ടാവും. പിന്നെ വേവിട്ടെ. അപ്പൊ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്, ബന്ധു അല്ലേ. അപ്പൊ നമ്മുടെ അയില കഷ്ണം ബന്ധു.
നല്ല മണം വരുന്നുണ്ട്.
ഇത് കുറച്ചും കൂടെ ഉപ്പ് ചേർത്തിന് കേട്ടാ, ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിന്.
ഉപ്പ് ചേർക്കണം.
എന്നാ എടുത്ത് വെച്ചോ. ഇനി ഒരു വറവും കൂടെ കഴിക്കണം അല്ലേ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയേ. അപ്പൊ നമ്മുടെ ഉള്ളി തോന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ അയലക്കറി റെഡി ആയിട്ടുണ്ടേ. ഒരു കഷ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ടേസ്റ്റ് ചാറ് ചാറ് വെച്ച് ടേസ്റ്റ് ഉണ്ടാ. നല്ല ചൂടുണ്ട് കേട്ടോ.
ചാറ് സംഭവം സൂപ്പർ കറിയാണ് കേട്ടോ. നമ്മളെ ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്നില്ലേ, അതേപോലത്തെ അയലക്കറിയാണ്. ഹോട്ടലിലെ അയലക്കറി അതേ ടേസ്റ്റാണ്. എന്നാ പിന്നെ ഓക്കെ.